Hi guys, Bigg Boss season 7 day 1 ലൈവിൽ നോമിനേഷൻ കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് എല്ലാവരുടെ അടുത്തും അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. നോമിനേഷൻ്റെ റിസൾട്ട് പറഞ്ഞിട്ടില്ല, ആരൊക്കെയാണെന്നുള്ളത് ലൈവിൽ ഇതുവരെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ഈ വീക്കിൽ എവിക്റ്റഡ് ആവാൻ പോകുന്നത് അല്ലെങ്കിൽ ഈ വീക്കിൽ ആരൊക്കെ നോമിനേഷനിൽ വന്നിട്ടുണ്ടെന്നുള്ളത് ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. ബിഗ് ബോസ് എല്ലാവരുടെ അടുത്തും അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ സമയത്ത് രേണു സുധി പുള്ളിക്കാരി തലവേദനയാണെന്ന് പറഞ്ഞിട്ട് അവിടെ കിടക്കുമായിരുന്നു. ആ സമയത്ത് അനീഷ് പറയുന്നുണ്ട്, ചോദിച്ചു ഇതുപോലെ എന്ത് പറ്റി, തലവേദനയാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കിനും അതേ തലവേദനയാണ്, ടാബ്ലറ്റ്സ് വേണം, എന്തോ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടത് വേണം എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അതേസമയം ഷാനവാസ് അവിടെ ഇരുന്ന് തലവേദനയാണെന്ന് പറഞ്ഞു, പക്ഷേ അനീഷ് അത് റിപ്പോർട്ട് ചെയ്തില്ല ബിഗ് ബോസിനോട് എന്ന് പറഞ്ഞു. ഇത് ചോദിച്ച സമയത്ത് അനീഷ് പറഞ്ഞു, രേണു സുധിയുടെ തലവേദന എനിക്ക് ജെന്യുവനായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. പിന്നെ ഷാനവാസിന് തലവേദനയാണ് എന്ന് എന്നോട് ഷാനവാസ് പറഞ്ഞില്ല എന്ന്. പക്ഷേ ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരിക്കും, പക്ഷേ നിങ്ങൾ കേൾക്കുന്ന പോലെ തന്നെയാണ് ഇവിടെ ഇരുന്ന് ഇത്രയും നേരം ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുന്നുണ്ട്. ഷാനവാസിൻ്റെ തലവേദന ജെന്യുവൻ അല്ല, രേണുവിൻ്റെ തലവേദനയാണ് എനിക്ക് ജെന്യുവനായിട്ട് തോന്നിയതെന്ന് അനീഷ് പറഞ്ഞപ്പോൾ അവിടെ അംബാനി ശരത്തും അതുപോലെ തന്നെ അഭിലാഷും ഭയങ്കരമായിട്ട് റൈസ് ആവുന്നുണ്ട്. അതിനിടയിൽ അംബാനി ശരത്തും അതുപോലെ തന്നെ രേണു സുധിയും ഒരു വഴക്കവിടെ നടക്കുന്നുണ്ട്. രേണുവിന് തലവേദനയാണ്, രേണുവിനോട് പ്രിവിലേജ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് രേണു പറഞ്ഞു എനിക്ക് അഭിനയിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് ഒറിജിനലായിട്ടുള്ളതാണ്. ഒരു നിമിഷം കൊണ്ട് തന്നെ രേണു അവിടെ കിടന്ന് ഷൗട്ട് ചെയ്യുന്നുണ്ട്. തലവേദനയുള്ള ഒരാളെങ്ങനെ ഷൗട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് അനുമോളും വന്ന് രേണുവിനെ പിടിക്കുന്നുണ്ട്. പക്ഷേ തലവേദനയുണ്ടെങ്കിൽ ചിലവർ ദേഷ്യം കാണിക്കാറുണ്ട്. ഓരോരുത്തരത് ഓരോ പോലെയാണ് എക്സ്പോസ് ചെയ്യുന്നത്. പെട്ടെന്ന് തലവേദന മാറുന്ന ആൾക്കാരുണ്ട്, തലവേദനയുടെ സമയത്ത് ഷൗട്ട് ചെയ്യുന്നവരുണ്ട്, തലവേദന വേദന കൂടുമ്പോഴത്തേക്കിന് ദേഷ്യം വന്നിട്ട് ഷൗട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ പല കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്. പക്ഷേ അവിടെ ഇപ്പോൾ അഭിലാഷും അതുപോലെ തന്നെ അനീഷും ഷാനവാസ്, രേണുസുധി ഇത്രയും പേരും കൂടെ ലൈവിലുള്ള ഒരു വഴക്കാണ് ഇപ്പോൾ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.